ലോർഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഫൈനൽ കളിക്കാനിറങ്ങിയപ്പോൾ ഓസ്ട്രേലിയയ്ക്ക് ഒരു കാര്യത്തിൽ വലിയ ആത്മവിശ്വാസമുണ്ടായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇതുവരെ ലോർഡ്സിൽ കളിച്ച ഇരുപത്തിമൂന്ന് ടെസ്റ്റ് മാച്ചുകളിൽ രണ്ട് മത്സരങ്ങളിൽ മാത്രമായിരുന്നു പരാജയം രുചിക്കേണ്ടി വന്നിരുന്നത്. എന്നാൽ ഇരുപത്തിനാലാമത്തെ മാച്ചിൽ മൂന്നാമതൊരു തോൽവി ഒളിഞ്ഞിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യം ഇന്നലെ മുതൽ അവർ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു. രണ്ട് ദിവസം വിക്കറ്റുകൾ മാത്രം വീണുകൊണ്ടിരുന്ന പിച്ചിൽ പെട്ടെന്നൊരു മാറ്റം വന്നപ്പോൾ രണ്ടാമത്തെ ലോക ടെസ്റ്റ് ചാമ്പ്യൻ പട്ടം ഇത്തവണ ലഭിക്കില്ലെന്ന തിരിച്ചറിവും അവർക്കുണ്ടായി തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ അണ്ടർ നയൻറ്റീൻ കിരീടം മുതൽ aiden markram തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ചരിത്രം സൗത്ത് ആഫ്രിക്കയ്ക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ചാമ്പ്യൻസ് ട്രോഫി നേടിയതല്ലാതെ ഒരു I C C കിരീടം അവർക്ക് നേടാൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ഏതൊരാളും സൗത്ത് ആഫ്രിക്കയ്ക്ക് കിരീടം ലഭിക്കുന്ന നാളുകൾ എണ്ണി കഴിയുന്നവരായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ പതിനാല് വരെ ആ ഒരു നേട്ടത്തിനെ കാത്തിരിക്കേണ്ടി വന്നു. അവരുടെ വിജയത്തിന് ആത്മവിശ്വാസം പകർന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ സ്കോർ കഴിഞ്ഞ അഞ്ചു തവണ ചേസ് ചെയ്ത ആത്മവിശ്വാസം. അതിൽ മൂന്ന് തവണയും എതിരാളികൾ ഓസ്ട്രേലിയ ആയിരുന്നു എന്നതും അവരുടെ വിജയത്തിന് ആത്മവിശ്വാസം പകർന്നു. ഇന്നത്തെ വിജയത്തോടെ ആറ് തവണ ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ ചേസ് ചെയ്ത ടീമെന്ന ഖ്യാതിയും സൗത്ത് ആഫ്രിക്ക സ്വന്തമാക്കി. എല്ലാത്തിനുമുപരി ക്യാപ്റ്റൻ bavuma യുടെ നേതൃപാടവവും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. തുടർച്ചയായി എട്ട് ടെസ്റ്റ് മാച്ചുകളിൽ വെന്നിക്കൊടി പാറിക്കാൻ bavuma യുടെ ക്യാപ്റ്റൻസിക്ക് കഴിഞ്ഞുവെന്നതും മറ്റൊരു നേട്ടം. എന്തായാലും ക്രിക്കറ്റ് ലോകം ആഗ്രഹിച്ച കിരീടം സൗത്ത് ആഫ്രിക്കയ്ക്ക് സ്വന്തം. അതും അഞ്ച് വിക്കറ്റിന്റെ ആധികാരിക വിജയം.